Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം മാതാപിതാക്കളെ കണ്ണീര് കുടിപ്പിക്കാന്ന് മാത്രമല്ല, തല ഉയർത്തി സമൂഹത്തിന്റെ മുന്നിൽ നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ച രണ്ടാളുകളാണ് കോഴിക്കോടുള്ള ആദിലയും നൂറയും. ഒരാൾ എറണാകുളം ഭാഗത്താണ്, മറ്റാൾ കോഴിക്കോടാണ്. ഈ ഒരു കപ്പിൾസ് ഏറ്റവും അധികം പ്രശസ്തി നേടുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവർ ലെസ്ബിയൻ കപ്പിൾസായിട്ട് മാറുമ്പോഴാണ്. ഇപ്പോൾ ഒരു ഇതാ കേരളത്തിലെ ഏറ്റവും അധികം ജനപ്രീതി ആർജിച്ച ഒരു ടെലിവിഷൻ ഷോ ആണ് Bigg Boss, Bigg Boss season seven. ആ ബിഗ് ബോസ് സീസൺ സെവനിലെ പ്രധാന മത്സരാർത്ഥികളായിട്ടാണ് ആദിലയും നൂറയും ഒരൊറ്റ എൻട്രി ആയിട്ടാണ് വരുന്നത്, അതായത് ഒരു വ്യക്തികളായിട്ടാണ്. അപ്പോൾ ഈ ലെസ്ബിയൻ കപ്പിൾസ് ആദ്യമായിട്ടാണ് ഒരു ചാനലിലെ ഒരു ബിഗ് ബോസിലേക്ക് വരുന്നത്. അത് ഈ ആദിലയും നൂറയുമാണ്. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ളൊരു പ്ലാനിങ് ഉണ്ട്. കാരണം ഇസ്ലാം ഏറ്റവും അധികം എല്ലാ മതങ്ങളും, ക്രിസ്തു മതങ്ങളാണെങ്കിലും ജൂതമതമാണെങ്കിലും എല്ലാ സെമിറ്റിക് മതങ്ങളും അത്രയേറെ അംഗീകരിക്കാത്ത അല്ലെങ്കിൽ പാടില്ല, ശരിയല്ല എന്ന് പറയുന്ന ഒന്നാണ് ഈ സ്വവർഗരതി. അപ്പോൾ ഇത്തരം ഈ സെമിറ്റിക് മതങ്ങളെ, അത് ഇസ്ലാമായാലും ക്രിസ്തു മതമായാലും ജൂതമതമായാലും ഏത് മതങ്ങളും ചില രാഷ്ട്രങ്ങളടക്കം നിരുത്സാഹപ്പെടുത്തിയ പാടില്ലെന്ന് പറയുന്ന രീതിയിൽ അത് തന്നെ പാടുണ്ട് എന്ന് അവകാശപ്പെട്ട് വിവാഹിതരായ ആളുകളാണ് ഈ ഒരു കപ്പിൾസ്. ഇവർ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നതിന് പിന്നിലൊക്കെ വലിയ ലക്ഷ്യങ്ങളുണ്ട്. കാരണം ഇത്തരം വിവാഹങ്ങളൊക്കെ വീണ്ടും ആളുകളുടെ ഇടയിലെത്താനും അത്തരം കപ്പിൾസുകൾ കൂടുതൽ കൂടുതൽ ഉണ്ടാകാനുമാണ് ഏഷ്യാനെറ്റ് ഇത്തരം ഒരു കപ്പിൾസിനെ ഈ ബിഗ് ബോസിലേക്ക് കൊണ്ടുവരുന്നത്. കാരണം അത്രയും ലക്ഷക്കണക്കിന്, ഒരുപക്ഷെ കോടിക്കണക്കിന് ആളുകൾ തന്നെ കാഴ്ചക്കാരുള്ള ഒരു ടെലിവിഷൻ ഷോയാണ് ബിഗ് ബോസ്, മോഹൻലാലൊക്കെ അവതാരകനായിട്ട് വരുന്നത്. ആ അതിലേക്കാണ് ഇപ്പൊ ഈ ആദിലയെയും നൂറയെയും എൻട്രി കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ പിന്നിലൊരു ഗൂഢ ലക്ഷ്യങ്ങളുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് നമ്മൾ ഈ പേര് ആദ്യം കേൾക്കുന്നത്. ഇവർ രണ്ടുപേരും ജിദ്ദയിൽ, സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഭയങ്കര യാഥാസ്ഥികരായ മുസ്ലിം കുടുംബക്കാരാണ്. അവിടെ പഠിക്കുന്ന സമയത്ത്, പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന സമയത്താണ് ഇവരുടെ സൗഹൃദം ഒരു പ്രണയമായിട്ട് മാറുന്നത്. രണ്ട് പെൺകുട്ടികൾ തമ്മിലുണ്ടായിരുന്ന സൗഹൃദത്തിനപ്പുറം ഇവർ തമ്മിലൊരു പ്രണയമാണെന്ന് വീട്ടുകാർ മനസ്സിലാക്കിയപ്പോൾ വീട്ടുകാരത് ബാൻ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇവർ പൊട്ടിത്തെറിച്ചിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഇവരെ വീട്ടുകാർ ഒളിവിൽ പാർപ്പിക്കുന്ന രീതിയിലായി. ഇവർ പറയുന്ന ഞങ്ങളെ ശാരീരിക പീഡനങ്ങളൊക്കെ വീട്ടുകാർ ഏൽപ്പിച്ചു എന്നാണ്. അള്ളാഹു ആലം. സാധാരണ ഏതൊരു രക്ഷിതാക്കളും ചെയ്യുന്ന കാര്യങ്ങൾ അവരും ചെയ്തിട്ടുണ്ടാവുള്ളൂ. കാരണം ആ രക്ഷിതാക്കളെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഒരു ആണിന് ഒരു പെണ്ണിനോട് പ്രണയം തോന്നുക പറഞ്ഞാൽ സ്വാഭാവികമാണ്. പക്ഷെ ഒരു ആണും ആണും പ്രണയിക്കുക, ഒരു പെണ്ണും പെണ്ണും പ്രണയിക്കുക, എന്നിട്ട് അതിനു വേണ്ടിയുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ആ മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉൾക്കൊള്ളാൻ പറ്റിക്കൊള്ളുന്നില്ല. അങ്ങനെയാണ് ഇവർ വാർത്താ മാധ്യമങ്ങളിൽ നിറയുന്നത്. ഇവർ കോടതിയിൽ ഒരു ഹർജി കൊടുത്തു ഈ ഒരു പെൺകുട്ടികൾ. അങ്ങനെ ഇവർ ഒന്നിക്കുകയും ഇവർ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്തിട്ട് പിന്നെ ഇവരുടെ അതുവരെ പർദ്ദയിട്ട് നടന്നിരുന്ന, മതവേഷത്തിൽ നടന്നിരുന്ന ആളുകൾ, ഇതിൽ ഒരു പെൺകുട്ടിയൊക്കെ പർദ്ദയൊക്കെ ഇട്ടാണ് അന്നൊക്കെ ഇന്റർവ്യൂവിൽ വന്നിരുന്നത്. അന്ന് ഇന്റർവ്യൂവിൽ പർദ്ദയൊക്കെ ഇട്ട് ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന ഇവർ ഞങ്ങൾ ഇതേ രൂപത്തിൽ തന്നെ നടക്കുള്ളൂ, ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ മതത്തിന് ഞങ്ങൾ കളങ്കം ചേർക്കല, വാപ്പിയമ്മയും പാവാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന ഇവർ പിന്നെ ഇവർക്ക് ഷോർട്സ് മാത്രമായിട്ട് നടക്കലായി. ഇപ്പോഴിതാ ഇത്തരം കപ്പിൾസിന് ഒരു പ്രിവിലേജ് കൊടുക്കാൻ വേണ്ടി, ഇത്തരം കപ്പിൾസിന് ഒരു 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 പ്രത്യേക ഒരു സ്ഥാനം കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്തവണ സീസൺ സെവനില് ബിഗ് ബോസിലേക്ക് ഇവർ എൻട്രി ചെയ്ത് കാണും. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇതൊക്കെ എന്തിനാ ഇപ്പൊ ഇവിടെ ഞാൻ പറയുന്നത്? ഇതിന്റെ പിന്നിലൊക്കെ ഒരു വലിയൊരു അജണ്ട ഉണ്ട്, നമ്മൾ തിരിച്ചറിയണം. കാരണം ഇവരെ പോലെയുള്ള ആളുകളെ നമ്മൾ ഒരു തരത്തിലെങ്കിലും നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നാളെ നമ്മുടെ പെൺകുട്ടികളും ഈ രീതിയിൽ വരും. അപ്പൊ ഇവരിങ്ങനെ വിവാഹം കഴിച്ചിട്ട് ഭയങ്കര ഒരു സ്ഥാനമാനം കിട്ടി, സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഇന്റർവ്യൂ, ഇവർക്ക് ഭയങ്കര ഇത് കിട്ടുക, പ്രിവിലേജ് കിട്ടുക, ഇവർക്ക് ഭയങ്കര പ്ലേസ്മെന്റ് കിട്ടുക, ഇതൊക്കെ കണ്ടിട്ട് ഇതേപോലെ മറ്റ് രണ്ട് മുസ്ലിം കപ്പിളുകളും മലപ്പുറം ജില്ലയിൽ തന്നെ ഇതേപോലെ പോന്നു.
ഇവരും ഇതേപോലെ പോന്നിട്ട് അവർക്കും ഇതേപോലെ കോടതിയിൽ പോയി. അന്ന് അതും ഒരു മുസ്ലിം ഒരു എന്താ പറയുക മത അധ്യാപകരടങ്ങുന്ന കുടുംബത്തിലെ പെൺകുട്ടികളാണ്. കുട്ടികൾക്കൊക്കെ ഉന്നത വിദ്യാഭ്യാസമുള്ള ആള്, വിദ്യാഭ്യാസത്തിന്റെ കുറവൊന്നുമല്ല. ഒടുവിൽ അവരും ഇതുപോലെ ഇറങ്ങിപ്പോയി, വീട്ടുകാരെ പറ്റിച്ചിട്ട് ഇറങ്ങിപ്പോയി. അവരിപ്പോൾ ഒന്നിച്ചിട്ട് എവിടെയോ ജീവിക്കുന്നുണ്ട്. നമ്മൾ ആരുടെയും പേരൊന്നും പറയുന്നില്ല. അപ്പോൾ ഇത്തരം കപ്പിൾസുകളും അല്ലെങ്കിൽ ഇത്തരം ചിന്താഗതികൾ, ഈ ലെസ്ബിയൻ ചിന്താഗതികൾ അല്ലെങ്കിൽ ഗേ ചിന്താഗതികൾ, സ്വവർഗ പ്രണയങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണ് ഏഷ്യാനെറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് മോഹൻലാലിനെ പോലെയുള്ള ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു സ്റ്റാർ ഇത്തരം കപ്പിൾസിനെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നിട്ടൊരു പരിപാടി നടത്തുമ്പോൾ എല്ലാവരുടെ ഇപ്പോഴത്തെ ഒരു പുതിയ തലമുറ ചിന്തിക്കുന്നത് നേരുന്നെറിയല്ല, എങ്ങനെയൊക്കെ നമുക്ക് സോഷ്യൽ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സമൂഹത്തിലൊരു പേരിട്ടാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ശ്രദ്ധിക്കപ്പെടാം, അതിനെന്തൊക്കെ ചെയ്യേണ്ടത്, അതാണ് അവരുടെ റീൽസ്, അവരുടെ ഇൻസ്റ്റാ, മറ്റു സ്റ്റോറി, ഇതൊക്കെ അവർ അതിനാണ് ചെയ്യുന്നത്. ഇതിനു മുൻപ് ബിഗ് ബോസിലേക്ക് ഇങ്ങനെ ഒറ്റ എൻട്രി ആയിട്ട് വരുന്ന രണ്ടാളുകൾ ത്രീയിലോ എങ്ങാനും വന്ന അമൃത സുരേഷും അഭിരാമി സുരേഷുമാണ്. രണ്ടും ഗായികമാരാണ്. അവരൊന്നിച്ചു വന്നു. പക്ഷെ ആ പരിപാടി കോവിഡ് കാരണം ഇടയ്ക്ക് വെച്ച് നിർത്തിയത് കൊണ്ട് ഇവർ പുറത്തായി. പിന്നീട് ഇതുപോലെ ഒരു ഫിറോസ് സജിന ദമ്പതികളാണ് ഇതുപോലെ വന്നത്. ഫിറോസ് സജിന അത് അത് സീസൺ നാലിലോ രണ്ടിലോട്ടാണ് അവർ വന്നത്. അവർ വന്നിട്ട് അവർ തമ്മിൽ ഇതിന്റെ നിയമങ്ങളൊക്കെ തെറ്റിച്ചിട്ട് അടിപിടിയായിട്ട് അവരെയും പുറത്താക്കി. അപ്പോൾ കപ്പിൾസായിട്ട് വന്ന ആളുകൾ അധികമൊന്നും ഈ ഒരു ബിഗ് ബോസിൽ നിന്നിട്ടില്ല. അപ്പൊ ഇവർ വന്നിട്ട് എന്താന്ന് വെച്ചാൽ ഇവർ ഒരൊറ്റ എൻട്രിയാണ്, അതായത് രണ്ടാളുകളായിട്ടല്ല, ഇവർ തമ്മിലുള്ള തമ്മിൽ തല്ല് ഒരു പ്രശ്നമായി കഴിഞ്ഞാൽ ഇവർ പുറത്താവും, അല്ലെങ്കിൽ ഇവർ ബാക്കിയുള്ളവരോടുള്ളവരുടെ സമീപനം എങ്ങനെയാണ്. അപ്പൊ എന്തായാലും ഒരു ലെസ്ബിയൻ കപ്പിൾസായിട്ട് ആദ്യമായിട്ടാണ് ടെലിവിഷൻ ഒരു ടെലിവിഷൻ ഷോയിൽ ഇവർ വരുന്നത്. അതും ഒരു മുസ്ലിം കപ്പിൾസാണ്, ഒരു മുസ്ലിം സമൂഹത്തിൽ നിന്ന് വരുന്ന ആളുകളാണ്. അപ്പോൾ ഇവരെന്ത് ചെയ്യുമ്പോഴും അതിൻ്റെയൊക്കെ ഒരു അഡ്രസ്സ് ചെയ്യപ്പെടുക അല്ലെങ്കിൽ അതിനൊരു ഒരു ഭാഗത്ത് മുറിവേൽക്കുക ഇസ്ലാമിനെ എന്നുള്ള ഒരു രീതിയിലാണ്. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന ആരൊക്കെ ബിഗ് ബോസ് കാണുന്നവരുണ്ട്. ചില ആളുകൾക്കൊന്നും ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ട് പക്ഷെ ആദ്യമായിട്ട് കേൾക്കുന്നവരാണോ? ഞാൻ ബിഗ് ബോസ് അങ്ങനെ കാണുന്ന ആളല്ല. പക്ഷെ ഞാനിത് വാച്ച് ചെയ്യാൻ കാരണം ഇവരെ ഇവർക്ക് പ്രത്യേക ഒരു പ്രിവിലേജ് ഒക്കെ കൊടുത്തിട്ട് ഇവരെ ഈ ഇതിലേക്ക് എൻട്രി ചെയ്യാൻ കാരണം ഇത്തരം ഒരു ചിന്താഗതി നമ്മുടെ പല കുട്ടികൾക്കും വളർന്നു വരികയാണ്. അതിനൊരു സ്ഥാനമാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ പരമാവധി നമ്മുടെ മക്കളെ കാര്യം നമ്മൾ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് ഈ ഒരു പരിപാടിയോട്, ബിഗ് ബോസ് എന്നൊരു പരിപാടിയോട് അവർ നടത്തിയ നടത്താതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിനു മുൻപ് ഇതുപോലെ ഒരു ഗേ ആയ ഒരാൾ ഇതിൽ വന്നിട്ട് ഈ ലെസ്ബിയൻ ആളുകൾ എന്ന് പറഞ്ഞാൽ അതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ പല വാചകങ്ങളൊക്കെ നടത്തിയിട്ട് അതിനൊക്കെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ ബിഗ് ബോസ് നമ്മൾ കണ്ടാലും ഇല്ലെങ്കിലും ബിഗ് ബോസ് സൊസൈറ്റിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരു ടെലിവിഷൻ ഷോയാണ്. അപ്പൊ അതിലേക്ക് ഇതുപോലെയുള്ളൊരു എൻട്രി കൊടുക്കുമ്പോൾ ആ എൻട്രി സമൂഹത്തിലുണ്ടാക്കുന്നത് തെറ്റായ സന്ദേശങ്ങളാണ്. ആ തെറ്റായ സന്ദേശങ്ങളെ തുറന്നു കാട്ടാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇതുപോലത്തെ ഒരു എൻട്രി ഒരിക്കലും ഏഷ്യാനെറ്റ് ചെയ്യരുതായിരുന്നു. ഇങ്ങനെ ആണും ആണും കല്യാണം കഴിക്കുക, പെണ്ണും പെണ്ണും കല്യാണം കഴിക്കുക, ഇതെന്തായാലും ഒരു മതമോ സമൂഹമോ കുടുംബമോ കുടുംബത്തിൽ പറഞ്ഞ ആരും അംഗീകരിക്കുന്ന ഒന്നല്ല. പിന്നെ ഓരോരുത്തർക്കും ഇതൊക്കെ ഒരു ലൈംഗിക രോഗമാണ്. അതായത് എനിക്ക് ഹോമോസെക്ഷാലിറ്റി അതേപോലെ ഹെട്രോസെക്ഷാലിറ്റി എന്നൊക്കെ പറഞ്ഞാൽ ഇതിൽ ഹോമോസെക്ഷാലിറ്റിയിൽ വരുന്നൊരു ഭാഗമാണത്. എനിക്ക് എൻ്റെ തന്നെ വർഗത്തിലുള്ള ഒരാളെ കാണുമ്പോൾ ലൈംഗിക ആകർഷണം തോന്നുക എന്നുള്ളത് നമുക്കൊരു ഒരു ലൈംഗികമായൊരു വൈകല്യമാണ്. ആ ലൈംഗിക വൈകല്യത്തിന് നമുക്ക് അവരോട് ചികിത്സിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെയ്യാൻ വേണ്ടത്. പക്ഷെ അതിന് സമൂഹത്തിനൊരു സ്ഥാനം കൊടുക്കുകയും അത് അനുകൂലിക്കാത്ത ആളുകൾ പിന്തിരിപ്പന്മാരാണ് എന്ന് പറഞ്ഞിട്ട് വ്യാഖ്യാനിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ ഇവരെ പോലെയുള്ള ആളുകൾക്ക് ബിഗ് ബോസ് എന്ന് പേരുള്ള ഇത്രയും ജനപ്രീതിയുള്ള ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു പരിപാടിയിലേക്ക് എൻട്രി എൻട്രി കൊടുക്കുമ്പോൾ അത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശമുണ്ട്. ആ സന്ദേശത്തെയാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. എന്തായാലും എനിക്ക് തോന്നുകയാണ് ഇവരവിടെ എന്തെങ്കിലും ഇവർക്ക് വേണ്ടി പ്രത്യേക ആർമിയൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്, ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, പരമാവധി ഇവരെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി പുറത്ത് പണം കൊടുത്ത ആളുകളുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. പക്ഷേ ഈ ഒരു കപ്പിൾസ് ഈ ഒരു ബിഗ് ബോസിൽ വരുന്നതോട് കൂടിയിട്ട് ആളുകളുടെ കാഴ്ചപ്പാട്, ലെസ്ബിയനോടുള്ള ലെസ്ബിയൻ കപ്പിൾസിനോടുള്ള കാഴ്ചപ്പാടിന് അനുകൂല സമീപനം ഉണ്ടാക്കണം എന്നാണ് ഏഷ്യാനെറ്റ് ആഗ്രഹിക്കുന്നത്. അതൊരിക്കലും എന്തല്ല, നമ്മുടെ മക്കളുടെ ഒരു മൊറാലിറ്റിയെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഗേ ആയിട്ട് മാറി ജീവിച്ചാലും ലെസ്ബിയനായിട്ട് മാറി ജീവിച്ചാലും അതൊന്നും സൊസൈറ്റി അംഗീകരിക്കുന്നതോ മതം അംഗീകരിക്കുന്നതോ അല്ലെങ്കിൽ ശരിയായ ഒരു സാമൂഹിക കാഴ്ചപ്പാട് പോലുമല്ല. അതൊക്കെ ഒരു തെറ്റായ ലൈംഗിക വൈകല്യമാണ്. ഇതാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. ഈ ഗൾഫ് രാഷ്ട്രങ്ങൾ പോയൊക്കെ അവിടെ ഇത്തരം പരിപാടികൾ നടക്കൂല. അവിടെ ആണ് ആണെന്നെ, പെണ്ണ് പെണ്ണെന്നെ. പിന്നെ എനിക്കങ്ങനെ കുറച്ച് ഒരു ആണിൻ്റെ ഉള്ളിലൊരു പെണ്ണിയത്തുണ്ടെങ്കിൽ, ഒരു പെണ്ണിൻ്റെതായ ഹോർമോണുകൾ ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ ജന്മമുള്ള സെക്സ് എന്താണ് ആ ആ രീതിയിലാണ് എന്നെ അംഗീകരിക്കേണ്ടത്. അതാണ് ലോകവ്യാപകമായിട്ട് വേണ്ടത്. പക്ഷേ ഇത്തരം ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് പ്രത്യേക അവകാശങ്ങൾ കൊടുത്തിട്ട് ഒരു ധാർമ്മിക വിരുദ്ധമായ ഒരു കൾച്ചറിലേക്ക് കൊണ്ടുവരികയാണ്. ആ കൾച്ചറിനെ പ്രോത്സാഹിപ്പിക്കാനാണ് ഏഷ്യാനെറ്റ് ഇത്തരം ഒരു കപ്പിൾസിന് എൻട്രി കൊടുത്തുള്ളത്. അപ്പൊ എന്തായാലും മറ്റൊരുപാട് എൻട്രീസ് ഇനി പാണ്ടിക്കാട് കുഞ്ഞാ വരുന്ന കേൾക്കുന്നുണ്ട്, അതേപോലെ രേണു സുധി, സുധിയുടെ ഭാര്യ രേണു അതിലുണ്ട്, പാണ്ടിക്കാട് കുഞ്ഞിലുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ കാണുന്ന ആരൊക്കെ ബിഗ് ബോസ് കൃത്യമായിട്ട് കാണുന്ന ആളുകളും താഴെ കമന്റ് ചെയ്യൂ. എന്തായാലും ഈ ഒരു എൻട്രി ഏഷ്യാനെറ്റ് ചെയ്യുന്നത് സമൂഹത്തോട് ചെയ്യുന്ന ഒരു ക്രൂരതയാണ്, ഇത് ശരിയല്ല എന്നുള്ളതാണ്. ഏതായാലും ബിഗ് ബോസ് സീസൺ സെവന് തുടങ്ങി ഇനി വരുന്ന മാസങ്ങളുണ്ട്, അതിനനുസരിച്ചിട്ടാണ് ഇതിൽ ആരൊക്കെ എൻട്രിയിൽ നീണ്ടു നിൽക്കുമെന്ന് പറയാൻ കഴിയുള്ളൂ. ഇവർക്ക് പ്രത്യേക ഹൈപ്പ് കൊടുക്കുന്നത് തന്നെ എന്തല്ല, ഇപ്പൊ എന്നോട് ചോദിക്കണത് നിങ്ങൾ എന്തിനാ ഇത് വീഡിയോ ചെയ്യണത്, നിങ്ങളൊരു ഹൈപ്പ് കൊടുക്കില്ല. അല്ലല്ല, നമ്മുടെ ഇതുപോലെയുള്ള ഈ ഷോകളൊക്കെ കാണുന്ന ആളുകൾ സൊസൈറ്റിയിൽ ഉണ്ടായിരിക്കും. അപ്പൊ അവർക്ക് ഇവര് രണ്ടൊരു ഒരു രണ്ട് പെൺകുട്ടികളല്ലേ, അതും മുസ്ലിം പെൺകുട്ടികളല്ലേ, അതും കോഴിക്കോടും എറണാകുളത്തൊക്കെ ഉള്ള അവർ ജീവിച്ചൊരു മതയാഥാസ്ഥിതിക ചുറ്റുപാടില്ല. അപ്പൊ അവർക്ക് റെന്റ് കൊടുക്കുമ്പോൾ ഓ ഇതുവരെ നന്നായി, പാവങ്ങൾ, നല്ല കുട്ടികൾ എന്ന് നിങ്ങളൊരു ഒരു ഒരു നല്ലവനായ ഉണ്ണി ചമയണ്ട. ഇതിന്റെ പിന്നിലൊരു അജണ്ട തുറന്നു കാട്ടാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇത് ഇത്തരം സ്വഭാവങ്ങളെ, ലൈംഗിക വൈകല്യങ്ങളെ ഒരു ലൈംഗിക സ്വഭാവമാക്കി മാറ്റി, അല്ലെങ്കിൽ ഒരു ലൈംഗിക യഥാർത്ഥ രീതിയാക്കി മാറ്റിയിട്ട് സമൂഹത്തിന്റെ മേലെ അടിച്ചേൽപ്പിക്കാനുള്ള ഒരു പുതിയ ഒരു ലിബറൽ കാഴ്ചപ്പാടിന്റെ ശ്രമമാണ് ബിഗ് ബോസിലേക്ക് ഈ ഒരു ലെസ്ബിയൻ കപ്പിൾസിന്റെ എൻട്രി. സ്വാഭാവികമായിട്ടും അത് സമൂഹത്തിൽ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്നുള്ളതിന് മുന്നറിയിപ്പ് തരാനാണ് ഈ വീഡിയോ. അപ്പൊ നമ്മുടെ ആരൊക്കെ ഇങ്ങനെ ബിഗ് ബോസുകൾ ഇത്തരം പരിപാടികൾ കാണലുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്യണം. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്ക് ഞാൻ ചോദിച്ചിരുന്നു അയ്യൂബ് നബി അലൈഹി സ്വലാമിന്റെ മക്ബറ എവിടെയാണ്? എല്ലാവരും ആൻസർ എഴുതി ഒമാനിലെ സലാലയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ഉത്തരം പറഞ്ഞ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ലോകത്തെ ഏറ്റവും അധികമുള്ളൊരു ഹെൽത്തി സിറ്റി ആയിട്ട് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ കണ്ടെത്തിയ ഒരു സിറ്റി ഉണ്ട്. ആ സിറ്റി ഏതാണെന്നുള്ളതാണ് ഞാൻ എൻ്റെ ചോദ്യം. ഞാൻ മൂന്ന് നഗരങ്ങൾ പറയാം. ആ മൂന്ന് നഗരങ്ങളിൽ ഏതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഇത്തവണ ഏറ്റവും അധികം ആരോഗ്യം സൂക്ഷിക്കുന്ന ഹെൽത്തി സിറ്റി ആയിട്ട് കണ്ടെത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഒന്ന് മദീന, ഒന്ന് മദീന, മറ്റൊന്ന് ഡൽഹി, മറ്റൊന്ന് അഹമ്മദാബാദ്. ഇതിലേതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.